നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് നൃത്ത ചുവടുകളോടെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. കോളേജ് ഡേയുടെ മെയിൻ പ്രോഗ്രാമായിട്ടുള്ള DJയും പാട്ടും ഡാൻസും കൂത്തും ആഹ്ലാദൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ഒഫീഷ്യലി ഉള്ള പ്രോഗ്രാംസ് മാത്രമാണ് ഉച്ചവരെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഗസ്റ്റ് ആയിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ MP ആയിട്ടുള്ള തിരുച്ചി സെൽവ സാർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ക്ഷണിച്ച ബാക്കി ആളുകളുടെയൊക്കെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾ സ്നേഹസമ്മാനായി അദ്ദേഹത്തിന് കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാംസിനെയും ഗസ്റ്റിനെയൊക്കെ പറ്റി നേരത്തെ അറിയായിരുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ കുറേ ആയിട്ട് കോളേജ് പോവാത്തത് കൊണ്ട് നമ്മുടെ ഗ്രൂപ്പിലും കാര്യങ്ങളൊന്നും കയറി നോക്കാത്തതുകൊണ്ട് അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എനിക്കും ഉണ്ടായിരുന്ന ഗൈസ് സമ്മാനമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ട്രോഫിയും സർട്ടിഫിക്കറ്റും ആയിരുന്നു. ബെസ്റ്റ് വോളണ്ടിയർ അവാർഡായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏത് വകയിലാണെന്നൊന്നും ചോദിക്കരുത്, സംഗതി എനിക്ക് കിട്ടി, ഞാൻ സന്തോഷത്തോടെ പോയി വാങ്ങി, അത്രയ്ക്കേ ഉള്ളൂ. ട്രോഫി എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, എൻ്റെ ഫോട്ടോ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മളുടെ ജൂനിയേഴ്സ് farewell party വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിന് പുറത്ത് ഉണ്ടാക്കി വെച്ച ബോർഡാണ് നിങ്ങൾ ഈ കാണുന്നത്. സംഗതി നല്ല രസമുള്ള കുറേ ഓർമ്മകളൊക്കെ ഉള്ള കുറേ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ എല്ലാവരുടെയും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ PGയിലെ 2 വർഷത്തെ ലൈഫ് മൊത്തമായിട്ട് ഈ ഒരു ബോർഡിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മുടെ ഒരുപാട് ഫണ്ണായിട്ടുള്ളതും മെമ്മറബിൾ ആയിട്ടുള്ള ഒത്തിരി മൂമെന്റ്സിന്റെ ഫോട്ടോസ് എടുത്തിട്ട് അവർ ഇതുപോലൊരു ബോർഡ് സെറ്റ് ചെയ്തപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെല്ലാരും കൂടി അവിടെ നിന്നിട്ട് ദാടാ നിന്റെ മറ്റേ ഫോട്ടോ അതാടാ, എടാ നീ അതാടാ, ഇതാടി നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബോർഡ് ഇങ്ങനെ എക്സൈറ്റ്മെന്റിൽ നോക്കി നിൽക്കുകയായിരുന്നു. തട്ടിക്കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഓരോരുത്തരായിട്ട് ഹാളിലോട്ട് കയറി തുടങ്ങി.
സീറ്റിംഗ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വട്ടത്തിലാണ്. അപ്പൊ നടുവിലൊന്ന് പ്രോഗ്രാം നടത്തുമ്പോൾ എല്ലാവർക്കും മുഖത്തോട് മുഖമൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് കാണാലോ. ഏതാ നസീമൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റപ്പായി, ജുൽഷിക്ക് അപ്പുറത്ത് ഇങ്ങനെ റെഡി ആയി നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മാന്യന്മാരെ പോലെ ഇരിക്കണമെന്ന് നോക്കണ്ട, കാരണം രണ്ടും കൂതറ കളിച്ചോണ്ട് നിൽക്കിയിരുന്നു അവിടെ ശരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിന്റെ ഒരു ഡാൻസ് പ്രോഗ്രാമോട് കൂടിയായിരുന്നു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ വെച്ച ഫെയർവെൽ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് സെറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് നമ്മൾ വിചാരിച്ച പ്രോഗ്രാം തീർന്നപ്പോൾ കുറച്ച് നേരമായി, ഫുഡ് കഴിച്ചെത്തിയപ്പോൾ സമയമായി. അതിന്റെ ഇടയിൽ കൂടെ പുറത്ത് മഴയും കൂടി പെയ്തപ്പം സംഗതി ഒരുപാട് നേരമായി. നേരത്തെ തീർക്കേണ്ട നമ്മൾ വേഗം വേഗം പരിപാടി തുടങ്ങി. നസീം ഇതൊന്നും എന്നെ ബാധിക്കണ കാര്യമേ അല്ല എന്ന് പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് ഇട്ട് അവിടെ അങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജൂനിയേഴ്സിന്റെ ഒരു പാട്ടായിരുന്നു. ഈ കോപ്പിറൈറ്റിന്റെ പ്രശ്നം കാരണം ഈ പാട്ടും ഡാൻസും ഒന്നും അധികം ഇട്ട് കേൾപ്പിച്ചു തരാൻ പറ്റൂല. പിന്നെ നമ്മുടെ സാർമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ പറ്റി രണ്ട് വാക്ക് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട്. ശരിക്കും ഞാൻ വിചാരിച്ചു സാറ് ഞങ്ങളെ പറ്റിയിട്ട് കുരുത്തം കെട്ട പിള്ളേരാണ്, ഇവരെ കൊണ്ട് ഞാൻ കുറെ ഇടങ്ങാറായി എന്നൊക്കെ പറയുന്നതാണെന്ന്. പക്ഷെ സാറ് ഞങ്ങളെ പറ്റി വളരെ നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരുപാട് കുരുത്തക്കേടൊന്നും ഒപ്പിക്കാൻ നിന്നിട്ടില്ല, കാരണം ക്ലാസ്സിൽ വരുന്ന തന്നെ വല്ലപ്പോഴും ആയതുകൊണ്ട് സാറിന് വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങളെ കൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. മാം പിന്നെ ഇംഗ്ലീഷിലെ മാം ആയിരുന്നു. മാം കയറി വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആരും പറഞ്ഞതുപോലെ അവർ കുരുത്തം കെട്ട പിള്ളേരല്ല, ഒരുപാട് നല്ല കുട്ടികളാണെന്നൊക്കെയായിരുന്നു. അങ്ങനെ മാമിന്റെ വക മാമും കുറെ എന്തൊക്കെയോ ഇംഗ്ലീഷുകാരെ പറ്റിയൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഹോൾ PG ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പാട്ടൊക്കെ പാടാന്നൊക്കെ പറഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ആക്കിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫോണിന്റെ ഫ്ലാഷ് ഒക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി ഇരുന്നതാണ്. അപ്പം നിങ്ങളായിരിക്കും ഭയങ്കര അടിപൊളി പാട്ടാണ്, ആ പാട്ട് നിങ്ങളൊന്ന് കേട്ടോക്കാദ്യം.
നിന്റെ കടും കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
എന്താലേ ഫെയർവെല്ലിന് പാടാൻ പറ്റിയ പാട്ട്. സുധീനെ പാടാൻ വിളിച്ചതിന് ഒപ്പം പാടാനാണോ രോഹിത്തിനെ കൂട്ടിപ്പോയത്. പക്ഷെ രോഹിത് മാത്രമേ അവിടെ പാടിയിട്ടുള്ളൂ എന്നുള്ളതാണ് കാര്യം. സുധി വെറുതെ മൈക്കും പിടിച്ചിട്ട് ആക്ഷൻ മാത്രം കാണിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. പിന്നെ സ്റ്റുഡൻസിൽ തന്നെ ഓരോരുത്തരെ വിളിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാനായിട്ട് പറഞ്ഞു. ഓരോരുത്തർക്കും പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ വിഷമായി തുടങ്ങി കേട്ടോ. കാരണം നമ്മളങ്ങനെ ഒരുപാട് സിങ്കായിട്ടൊന്നും അല്ലെങ്കിലും സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും എവിടേക്കോ എപ്പോഴൊക്കെയോ ഒരുമിച്ച് നടന്ന് വർത്താനം പറഞ്ഞ് കണക്റ്റഡ് ആയിട്ടുണ്ടാവും. എന്താ പറയുക, ഞങ്ങൾ കുറേ കുറവ് പിള്ളേരായതുകൊണ്ട് തന്നെ പിജിക്കാരെല്ലാവരും കുറേയൊക്കെ അങ്ങ് ക്ലാസ്സിലെല്ലാ പരിപാടികളും ഒരുമിച്ചാണ് നടത്താറുള്ളത്. അപ്പൊ നമുക്ക് എല്ലാ പിജിത്തെ സ്റ്റുഡൻസിനും വളരെ നന്നായിട്ട് മിസ് ചെയ്യും.
നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ടൊരു കട്ട്ലേറ്റും ചായയും കൂടി കുടിച്ചിട്ടാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് പരിപാടിയായിട്ടുള്ള ഫെയർവെല്ലും കൂടി ഇതാ ഇവിടെ തീർന്ന്. ഇനി നമുക്ക് പിജിയും കോളേജുമായിട്ട് പ്രത്യേകിച്ചൊരു ബന്ധവുമില്ല. ഇനി പോയിരുന്ന് ആലോചിക്കണം നെക്സ്റ്റ് എന്താണ് പ്ലാൻ, നെക്സ്റ്റ് ഇനി എന്താ ചെയ്യാന്നുള്ളത്. പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നല്ല മഴയുണ്ടായിരുന്നു. നേരെ ഇതാ വണ്ടി കയറി വീട്ടിലോട്ട് പോവാണ്. അപ്പൊ എത്രേ ഉള്ളൂ, ടാറ്റാ.